നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് 2 ദിവസം മുന്നേ നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പ്രൈവറ്റ് വാഹനങ്ങൾ റെന്റ് ക്യാബ് സർവീസ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ദോഷവശങ്ങളും അതുകൂടാതെ തന്നെ മൊബൈൽ നമ്പർ RCയിൽ അപ്ഡേഷൻ ചെയ്യുന്നതിനെക്കുറിച്ചുമെല്ലാം അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലർക്കുമുള്ള ഒരു സംശയമെന്ന് പറയുന്നത്, നമ്മുടെ സ്വന്തം വാഹനം നമ്മുടെ കൂട്ടുകാർക്കോ അടുത്ത ബന്ധുക്കൾക്കോ വാഹനം എന്തെങ്കിലും ഒരു അത്യാവശ്യ സാഹചര്യങ്ങളിൽ ഓടുവാൻ കൊടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നിയമ തടസ്സമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ വാഹനം ഓടുവാൻ കൊടുക്കുവാൻ പാടുള്ളതല്ല. അത് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. അതായത് നമ്മുടെ വാഹനം നമ്മുടെ സ്വന്തം ആവശ്യത്തിന്, അതായത് ആ വാഹനത്തിൻ്റെ RC ഓണറുടെയും അവരുടെ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് മാത്രമാണ് ആ വാഹനത്തിൻ്റെ ഉടമസ്ഥാവകാശം ഉള്ളത്. മറ്റൊരു വ്യക്തിക്ക് വാഹനം ഓടുവാൻ വാടകയ്ക്കോ അല്ലെങ്കിൽ ഡീസൽ അടിച്ചോ പെട്രോൾ അടിച്ചോ ഓടുവാൻ കൊടുക്കുവാൻ പാടുള്ളതല്ല. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. പലർക്കും ഇങ്ങനൊരു സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് എന്തെങ്കിലും ഒരു നിയമ നടപടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ RC ഓണറായിരിക്കും പൂർണ്ണ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതും. അതിൻ്റെ നിയമ നടപടികൾ വരും ദിവസങ്ങളിൽ എന്തെങ്കിലും ഒരു പെറ്റിയോ ക്യാമറ വഴിയുള്ള പെറ്റിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിയമ തടസ്സങ്ങളോ നിയമ നടപടികളോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റോ വന്നു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ RC owner അത് നേരിടേണ്ട ഒരു അവസ്ഥ വരും. അതുമല്ല, ഇൻഷുറൻസ് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിലവിൽ ആ വാഹന ഉടമ അല്ലാത്തത് കൊണ്ട് ആ വാഹനം കൈകാര്യം ചെയ്ത ആരാണോ അതിൻ്റെ ആ ഒരു ഇത് വച്ച് ചിലപ്പം RC ഓണർക്ക് ആ ക്ലെയിം കിട്ടാത്ത ഒരവസ്ഥയും വരും. അപ്പോൾ അത് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പലർക്കും ഈ ഒരു കാര്യം അറിയില്ല. അപ്പോൾ നിങ്ങളുടെ വാഹനം ചെറിയ വാഹനമായിക്കോട്ടെ വലിയ വാഹനമായിക്കോട്ടെ പെട്രോൾ ആയിക്കോട്ടെ ഡീസലായിക്കോട്ടെ ഏതൊരു വാഹനമാണെങ്കിൽ കൂടിയും പുറത്ത് ഇങ്ങനെ പറയുന്ന ആവശ്യങ്ങൾക്ക്, അതായത് കൂട്ടുകാർക്കാണെങ്കിലും മറ്റ് അടുത്തുള്ള അയൽവക്കത്തുള്ളവർക്കാണെങ്കിൽ കൂടിയും വാഹനം കൈമാറി ഓടുവാൻ കൊടുക്കുവാൻ പാടുള്ളതല്ല. അത് വാടകയ്ക്കാണെങ്കിലും അല്ലാതെയാണെങ്കിലും കൊടുക്കുവാൻ പാടുള്ളതല്ല. അതിൽ വരുന്ന മറ്റ് നിയമ തടസ്സങ്ങൾ RC owner നേരിടേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ റെൻ്റ് ക്യാബ് സർവീസായിട്ട് rent a car സർവീസായിട്ടും ചിലരിങ്ങനെ കൊടുക്കുന്നുണ്ട്. 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് ഇതൊക്കെ വാഹനം ഓടുവാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നതും നിയമ തടസ്സമുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാ വാഹന ഉടമകളും, പ്രത്യേകിച്ച് പ്രൈവറ്റ് വാഹനമുള്ളവർ, വലിയ വാഹനങ്ങളും ചെറിയ വാഹനമുള്ളവരും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ.